ഫോൺ സംഭാഷണം വിവാദമായതിനു പിന്നാലെ DCC president സ്ഥാനം Palode Ravi രാജിവെച്ചു. DCC president Palode രവിയുമായി സംസാരിച്ച ജലീൽ Mathrubhumi ന്യൂസിനൊപ്പമുണ്ട്. ജലീൽ വാമനാപുരം ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയാണ്. ജലീൽ, എങ്ങനെയാണ് ആ ഫോൺ സംഭാഷണം പുറത്തുപോയത്?
പുറത്തു പോയത് പുല്ലമ്പാറ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്ന ശ്രീ രതീഷ്. അപ്പോൾ ഇദ്ദേഹം പാലോട് രവിയെ ഞാൻ വിളിക്കാൻ പോകും, കാണും, അല്ലെങ്കിൽ സംസാരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, കാക്ക വിളിച്ചോ? ഞാൻ പറഞ്ഞു വിളിച്ചു. ചുമ്മാ കള്ളത്തരം പറയരുത്. ഇല്ലടേ ഞാൻ വിളിച്ചടേ. എന്നാ വോയിസ് ഇട്. ഞാനങ്ങനെ ഇട്ടുപോയതാണ്. സത്യത്തിൽ Palode Ravi DCC president, അദ്ദേഹത്തിന് ഉണ്ടായ സ്ഥാനചലനം എനിക്കതിയായ ദുഃഖമുണ്ട്.
നിങ്ങൾ ഇവിടെ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഒരു ചുമതലയുള്ള ആളാണ്. അപ്പൊ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു വോയിസ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതങ്ങനെ ഷെയർ ചെയ്യാമോ?
ചുമതലയുള്ളൂ പാടില്ല. ഞാൻ ഇദ്ദേഹത്തെ വിശ്വസിച്ച് ഞാൻ ചെയ്തതാണ്. ഇദ്ദേഹം ഒരു വഞ്ചകനാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഈ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ രതീഷ് എന്ന് പറയുന്ന ആളാണ് ഇത് പുറത്തുവിട്ടതെന്ന്?
100% ഞാൻ ഒരാൾക്കേ കൊടുത്തിട്ടുള്ളൂ. 100% ഞാൻ പറയുന്നു, ഒരാൾക്കേ ഞാൻ കൊടുത്തിട്ടുള്ളൂ.
അങ്ങനെ ആ ഓഡിയോ പുള്ളിക്ക് കൊടുത്തതിൽ എന്തെങ്കിലും തെളിവുണ്ടോ?
എൻ്റെ മൊബൈലിൽ നിന്നാണല്ലോ പോയത്. അപ്പം അദ്ദേഹം പുറത്തു കൊടുത്തതുകൊണ്ടാണല്ലോ ഇത് എല്ലാ പല ചാനലുകളിലും വന്നത്,
അല്ല, നിങ്ങൾ തമ്മിൽ അടുപ്പമുള്ളതുകൊണ്ടാണല്ലോ ഇതുപോലെ അയച്ചു കൊടുത്തത്.
അയച്ചു കൊടുത്തത്.
പിന്നീട് എന്തുകൊണ്ട് അത് തമ്മിൽ തെറ്റി?
ഇത് പുറത്ത് പോയതായിട്ട് ഞാൻ അറിഞ്ഞു. മണ്ഡലം Congress കമ്മിറ്റിയിൽ ഇത് ചർച്ച വന്നു. അപ്പം ഞാൻ അതിൽ ചർച്ചയിൽ പങ്കെടുത്തു. എനിക്ക് പറ്റിയൊരു തെറ്റാണ്, ക്ഷമിക്കണമെന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ ഇത് നേരത്തെ തന്നെ പുറത്തു പോയിരുന്നു, അത് നേതാക്കൾക്കിടയിൽ ചർച്ചയായിരുന്നു.
ചർച്ചയുമായിരുന്നു. ഇതിൽ എന്ന് പറയുന്നത് ഒരു അനിയം പാലാങ്കുണവും ഈ മണ്ഡലം Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജൗഹറും അതുപോലെ തന്നെ ഈ മുൻ ബ്ലോക്ക് Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് പുരുഷോത്തമൻ നായരാണ് ഇതിൻ്റെ പിന്നിൽ പുറത്ത് വിടേണ്ട പ്രധാന കക്ഷികൾ എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇത് താൻ അറിഞ്ഞുകൊണ്ട് ഇത് പുറത്തു വിട്ടതല്ല. അദ്ദേഹം വിശ്വസിച്ച ഒരാളെ പാലോട് രവിയായിട്ടുള്ള സംഭാഷണം ഫോണിൽ അയച്ചു കൊടുത്തപ്പോൾ രതീഷ് എന്നാണ് അദ്ദേഹം പറയുന്ന പേര്. ആ രതീഷ് എന്ന് പറയുന്ന ആളാണ് ഇത് പുറത്തു വിട്ടത് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം TS Harikrishna, Mathrubhumi News, Thiruvananthapuram.